മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്ത, ആ വാർത്തയിലൊരു വാചകമാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത്. ആ വാചകം പറയുന്നത്, കേസ് ഭരണവർഗ കടന്നാക്രമണം, എം വി ഗോവിന്ദൻ. കൊച്ചിയിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവനയാണ് കൊടുത്തി മനോരമയിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പറയുന്നത്, കെ എം എബ്രഹാമിനെതിരെയുള്ള കേസ് ഭരണവർഗ കടന്നാക്രമണമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അതിനുശേഷം രണ്ട് മൂന്ന് സെൻറ്റൻസും കൂടെയുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. ഈ ഒരു വാചകത്തെക്കുറിച്ചിട്ടാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ആ വാചകം? കെ എം എബ്രഹാമിനെതിരായിട്ടുള്ള കേസ് ഭരണവർഗ കടന്നാക്രമണമാണെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ പിന്നെ എന്താണ് സുധാകരനല്ല. സി പി എം എന്ന് പറഞ്ഞ കേഡർ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരമാധികാരിയായിട്ടുള്ള എം വി ഗോവിന്ദൻ നമ്മളോട് പറയുകയാണ്, ഈ case M V K M എബ്രഹാമിനെതിരായിട്ടുള്ള case ഭരണവർഗ കടന്നാക്രമണമാണ്. അപ്പൊ അത് നമ്മളൊന്ന് ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റൂ സുഹൃത്തുക്കളെ? കെ എം എബ്രഹാമിനെതിരായിട്ടുള്ള കേസ് കൊടുത്തതാരാ? ഭരണകൂടമാണോ? അല്ല, അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരായി നിൽക്കുന്ന ആരെങ്കിലും ആണോ? പ്രതിപക്ഷത്തുള്ള ആരെങ്കിലും ആണോ? അല്ല. ആ കേസ് കൊടുത്തത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള ജോമോൻ പുത്തമ്പുരയ്ക്കലാണ്. ആ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നതെന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അന്ന് എം വി ഗോവിന്ദന്റെ പാർട്ടി പ്രതിപക്ഷത്താണ്, യു ഡി എഫ് ആണെന്ന് അധികാരത്തിലിരിക്കുന്നത്. ആ കേസിന്റെ വിഷയമെന്ന് പറഞ്ഞാൽ എന്താ? ആ കേസിന്റെ വിഷയമെന്ന് പറയുന്നത്, അന്ന് എന്തോ ധനകാര്യ സെക്രട്ടറിയോ മറ്റോ ആയിരുന്ന ശ്രീമാൻ കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു. ഇതായിരുന്നു കേസ്. ആ കേസ് കൊടുത്തത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ആ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കെ ബാബു ഒരു വിധി പ്രഖ്യാപിച്ചു. ഏത്? കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഒരു വിധി പ്രഖ്യാപിച്ചു. അല്ല, ഭരണകൂടമല്ല വിധി പ്രഖ്യാപിച്ചത്, കേന്ദ്ര ഗവൺമെന്റ് അല്ല വിധി പ്രഖ്യാപിച്ചത്, കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. ആ വിധിയിൽ കെ ബാബു കാര്യകാരണ സഹിതം വിശദീകരിച്ച് നമ്മളോട് പറഞ്ഞത്, കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു. ആ കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുകൊണ്ട് അയാൾക്കെതിരെ സി ബി ഐ അന്വേഷിക്കണം. ഇതാണ് കാര്യകാരണ സഹിതം എഴുപത്തിനാല് പേജുള്ള ആ വിധിന്യായത്തിലൂടെ കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് കെ ബാബു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വിധി പ്രഖ്യാപിച്ചത്.
ആ വിധി പ്രഖ്യാപിക്കുന്നതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ്. വിധി പ്രഖ്യാപിച്ചു. ആ വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് കെ എം എബ്രഹാം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്ത വിനീത വിധേയൻ. ക്യാബിനറ്റ് റാങ്കോടുകൂടി അവിടെ അഞ്ചാറ് ആറ് ആറര ലക്ഷം രൂപ ശമ്പളം ഒരു മാസം മേടിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് കെ എം എബ്രഹാം. സ്വാഭാവികമായും കെ എം എബ്രഹാമിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. കാരണം കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുമ്പം അയാൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. സ്വാഭാവികമായി അയാളെങ്കിലും രാജിവെച്ച് പോകണ്ടേ? മുഖ്യമന്ത്രി രാജിവെച്ച് പോകേണ്ടതാണ്. ഉളുപ്പില്ലാത്തതുകൊണ്ട് അയാൾ രാജിവെക്കില്ല. പക്ഷേ അയാളുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എങ്കിലും രാജിവെച്ച് പോകേണ്ടതല്ലേ? അതിനെതിരെ വിമർശനം ഉയർന്നു. ആ വിമർശനം ഉയർന്നപ്പോൾ സി പി എംകാർ പറഞ്ഞ എന്താണ്? ഇത് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല, ഇതിന് K M Abraham chief executive ഓഫീസറായിട്ടുള്ള കിഫ്ബി, കേരള ഇൻഡസ്ട്രിയൽ ഇൻഫ്രാ എന്തോ ഇൻഫ്രാസ്ട്രക്ചറൽ ഫണ്ട് ബോർഡ്, അതുമായിട്ടൊന്നും ബന്ധമില്ല, കിഫ്ബി ആയിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ഭരിച്ചിരുന്ന കാലത്തെ ഒരു വിഷയമേ അല്ല ഇത്, ഇത് യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്തെ വിഷയമാണ്, അതുകൊണ്ട് ഞങ്ങളുമായിട്ട് ഇതിനകത്ത് ബന്ധമില്ല എന്നല്ലേ പിന്നെ സി പി എംകാർ പറഞ്ഞുകൊണ്ടിരുന്നത്? അതല്ലേ അതല്ലേ അതല്ലായിരുന്നു അവരുടെ വാദം. ഇവിടെ ഇയാൾ എന്താ പറയുന്നത്? ഇയാൾ പറയുകയാണ് കേസ് ഭരണവർഗ കടന്നാക്രമണമാണ് എന്ന്. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കും, ഇയാളുടെ കിളി പോയോ എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇയാൾക്കൊരു മിനിമം വിവേകമുണ്ടോ? മിനിമം കോമൺ സെൻസ് ഉണ്ടോ ഇയാൾക്ക്? ഇയാളൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ? ഒരു കേഡർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ? കേരളം ഒമ്പത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ ഇയാൾ, എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആള്? എത്രയോ ലക്ഷം പാർട്ടി അണികളെയും പാർട്ടി അനുഭാവികളെയൊക്കെ പ്രതിനിധീകരിക്കുന്ന ആളാണ് ഇയാൾ. ഇയാൾക്ക് ഈ മിനിമം ബോധ്യം പോലുമില്ലേ? മിനിമം വിവരമില്ലേ ഇയാൾക്ക്? മിനിമം യുക്തിചിന്തയില്ലേ ഇയാൾക്ക്? കേരള ഹൈക്കോടതി കാര്യകാരണ സഹിതം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കെ എം എബ്രഹാം എന്ന് പറഞ്ഞ ഉന്നത ഉദ്യോഗസ്ഥൻ വരുമാനത്തിൽ കൂടുതൽ സ്വത്ത് സമ്പാദിച്ചു, സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുമ്പം അത് ഭരണകൂട കടന്നാക്രമണമാണെന്ന് പറയുന്ന ഇയാളെ എന്താണ് നമ്മൾ പറയുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതാ സുഹൃത്തുക്കളെ, ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം എന്ന് പറഞ്ഞ ചെറിയൊരു സ്ഥാനമാണോ? അവിടെ ഇ എം എസ് ഇരുന്നിട്ടുണ്ട്, സി എച്ച് കണാരൻ ഇരുന്നിട്ടുണ്ട്, അവിടെ നായനാർ ഇരുന്നിട്ടുണ്ട്, അവിടെ വി എസ് ഇരുന്നിട്ടുണ്ട്, അവിടെ കോടിയേരി ബാലകൃഷ്ണൻ ഇരുന്നിട്ടുണ്ട്, അവിടെ ചടയൻ ഗോവിന്ദൻ ഇരുന്നിട്ടുണ്ട്, പിണറായി വിജയൻ ഇരുന്നിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം പിണറായി വിജയൻ ഇരിക്കുന്ന ആ സ്ഥാനത്തിന് മോശമാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പറയുന്നത്. പക്ഷെ ആ സ്ഥാനത്തിനൊരു മഹിമയില്ലേ? ആ സ്ഥാനത്തിനൊരു വലിപ്പമില്ലേ? ആ സ്ഥാനം കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ അധികാര സ്ഥാനമല്ലേ ആ സ്ഥാനം? ആ സ്ഥാനത്തിരിക്കുന്ന ഇയാൾക്ക് മിനിമമായിട്ടുള്ള ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കുള്ള കോമൺ സെൻസ് പോലുമില്ല എന്നല്ലേ ഇത് കാണിക്കുന്നത്? ഇത് ഭരണകൂട കടന്നാക്രമണമാണെന്ന് അയാൾ പറയുമ്പോൾ അയാളെ എങ്ങനെയാണ് നമ്മൾ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പരിഗണിക്കുക എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അയാളിപ്പോൾ കുറച്ചു കാലമായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ വിധേയൻ എന്ന് പറഞ്ഞ സിനിമയിലെ ഭാസ്കര പട്ടേലറെ പോലെ മറ്റേ പിന്നെ പിന്നെ എന്താണ് പിന്നെ അ- അതിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ മുന്നിൽ ഏ, മ- അരയിൽ നിന്ന് തോർത്തും ഊരി ഏ, മ- പിന്നെ തൊഴുകൈയോടെ അതിനകത്തെ നായക കഥാപാത്രത്തിന് മുന്നിൽ നിൽക്കുന്ന പോലെ പിണറായി വിജയന് മുമ്പിൽ പിന്നെ വിശ്വസ്ത വിനീത വിധേയനായിട്ട് അയാൾ നിൽക്കുന്നതാണ് നമ്മൾ കുറച്ചു നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന് മനസ്സിൽ തോന്നുന്നത് പറയുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് എം വി ഗോവിന്ദൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ എന്ത് മനസ്സിൽ കാണുന്നോ അത് ചെയ്തു കൊടുക്കുന്ന ഒരു വിധേയൻ ആയിട്ട് നിൽക്കുകയാണ് ഇയാൾ. പിണറായി വിജയൻ എന്ത് പറയുന്നു അവിടെ ഒപ്പിട്ട് കൊടുക്കുക മാത്രമേ ഇയാൾക്ക് ജോലിയുള്ളൂ. പക്ഷേ ഇയാൾ ഇത്രയും അധപ്പതിക്കുമെന്ന് ഒരു പാർട്ടി അണി പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇയാൾക്ക് മിനിമം ബോധവും പൊക്കണവും ഇയാൾക്ക് നഷ്ടപ്പെട്ടോ എന്നാണ് പാർട്ടി അണികൾ ചോദിക്കുന്നത്. ഇയാളുടെ കിളി പോയോ എന്നാണ് കേരളത്തിലെ ലക്ഷക്കണക്കിന് പാർട്ടി അണികൾ ഇതുപോലുള്ള വിവരക്കേട് ആയിട്ടുള്ള പ്രസ്താവനകൾ കാണുമ്പോൾ ചോദിക്കുന്നത് എന്നാണ് എനിക്ക് എൻ്റെ ഏഹ്, പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.